പൊന്നാനി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് നഗരസഭ PMJVK പദ്ധതി പ്രകാരം നിർമ്മിച്ച ഹൈടെക് കെട്ടിടം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി നഗരസഭയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ PMJVK പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ഹൈസ്കൂൾ ഹൈടെക് കെട്ടിടം സംസ്ഥാന ന്യൂനപക്ഷക്ഷേമ വഖഫ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. MLA P Nandakumar അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ടി മുഹമ്മദ് ബഷീർ, ഒ ഒ ഷംസു, രജി ഷൂപ്പാല, ഷീന സുദേശൻ, വാർഡ് കൗൺസിലർമാരായ ഷബ്ന, ഫർഹാൻ BM, CPIM area സെക്രട്ടറിയും നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷനുമായ CP Muhammad Kunhi, Indian national Congress Ponnani മണ്ഡലം പ്രസിഡന്റ് K Jayaprakash, Indian union league പ്രതിനിധി കുഞ്ഞി മുഹമ്മദ് കടവനാട്, ഇന്ത്യൻ നാഷണൽ ലീഗ് പ്രതിനിധി സലാം, CPI പ്രതിനിധി ബാബു കടവനാട്, BJP പ്രതിനിധി ചക്കൂത്ത് രവീന്ദ്രൻ, പ്രിൻസിപ്പാൾ അമീൻ, ഹെഡ്മിസ്ട്രസ് ഗീത, PTA president Manikandan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, അധ്യാപകർ, PTA committee അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങി നൂറുകണക്കിന് പേർ പരിപാടിയിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം സ്വാഗതവും നഗരസഭാ സെക്രട്ടറി സജിറൂൺ നന്ദിയും പറഞ്ഞു.
മൂന്നോളം പദ്ധതികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. കുറച്ച് വൈകിയെങ്കിലും ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പഠനം നടത്താൻ ഉതകുന്ന രീതിയിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കേരള സംസ്ഥാനത്ത് PMJVK പദ്ധതി പ്രകാരം അനുവദിച്ചിട്ടുള്ള എല്ലാ കെട്ടിടങ്ങളുടെ നിർമ്മാണം അന്ത്യഘട്ടത്തിലേക്ക് കടക്കുക. ഈ പദ്ധതി പ്രകാരം ഈ പദ്ധതിക്ക് ആവശ്യമായ തുകയുടെ 45% സംസ്ഥാന ഗവൺമെന്റും 55-ഓളം% കേന്ദ്ര ഗവൺമെന്റുമാണ് ഇപ്പോൾ ലഭ്യമാക്കുന്നത്. വലിയ തോതിലുള്ള GST ബാധ്യത വരുന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള വസ്തുത കൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
എന്തായാലും നമുക്ക് ലഭ്യമായ പണങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ ചെലവഴിക്കാൻ ഇന്ന് നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഇത്തരം കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ ഏറ്റവും കുറവുള്ള പ്രദേശങ്ങളിൽ ഈ പണം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്തു വരുന്നു. ഇപ്പോൾ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. പൊതുവിദ്യാലയം എന്നുള്ള നിലയ്ക്ക് സർക്കാർ നേരിട്ട് നടത്തുന്ന തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ധാരാളം പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല അക്കാദമിക് നിലവാരം പുലർത്തി പോരുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി മാറിയിട്ടുണ്ട്. അധ്യാപകരുടെ വലിയ ശ്രദ്ധ ഈ കാലഘട്ടങ്ങളിൽ വിദ്യാലയത്തിൽ ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിൽ അന്ന് നമുക്ക് ഏറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in ECG technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number 6282647067.